മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആനമണ്ടത്തരങ്ങൾ ആവർത്തിക്കുന്നുവോ? മുല്ലപ്പെരിയാർ വിഷയത്തിൽ മണ്ടത്തരം കാണിച്ചത് ആരെല്ലാം? ഈ ചോദ്യം ഈ നാളുകളിൽ അനേകരുടെ മനസ്സിൽ ഉയരുകയാണ്. ആ സമയത്താണ് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഇപ്പോൾ പ്രത്യേകമായി ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ലെന്ന ആനമണ്ടത്തരം നിയമസഭയിൽ വിളമ്പി കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നത്. നിയമസഭയിൽ രേഖയായി മാറിയ ആ കാര്യം തങ്ങളുടെ വാദത്തെ ന്യായീകരിക്കുന്ന വലിയ തെളിവായി തമിഴ്നാട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇനി ഏറെ പ്രസക്തമായ ആ ചോദ്യത്തിന്റെ ഉത്തരമന്വേഷിക്കാം. ഇന്ത്യ സ്വതന്ത്രമാകുകയും ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് മടങ്ങുകയും ചെയ്തതോടെ നാട്ടുരാജാക്കന്മാരുമായി ബ്രിട്ടനുണ്ടാക്കിയ എല്ലാ കരാറുകളും റദ്ദാക്കിയിരുന്നു. 1956 നവംബർ 1-ന് കേരള സംസ്ഥാനം രൂപപ്പെട്ടതോടെ കേരള സംസ്ഥാനത്തിന് മുല്ലപ്പെരിയാർ കരാറിൽ നിന്ന് എന്നേക്കുമായി രക്ഷപ്പെടുവാനുള്ള വഴിയും തുറന്നുകിട്ടി. എന്നാൽ ഈ കരാർ പുനഃസ്ഥാപിക്കാൻ 1958, 1960, 1969 എന്നീ വർഷങ്ങളിൽ തമിഴ്നാട് കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയായിരുന്നു. 50 വർഷം മാത്രം കാലാവധിയുള്ള അണക്കെട്ട് ഒരു വിധത്തിലും സുരക്ഷിതമല്ല എന്നതായിരുന്നു മാറി മാറി വന്ന കേരള സർക്കാരുകളെല്ലാം 1969 വരെ ഈ കരാർ പുതുക്കി നൽകാതിരുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് 1886 ബ്രിട്ടീഷ് സർക്കാരും തിരുവിതാംകൂർ രാജ്യവുമായി ഉണ്ടാക്കിയ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ പുതുക്കി നൽകിയത്. 1970 മെയ് 29-ന് പുതുക്കിയ സപ്ലിമെന്ററി കരാർ നിലവിൽ വന്നു. 1886 കരാർ പുതുക്കി നൽകിയതിനോടൊപ്പം തമിഴ്നാടിന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്നും കൂടാതെ വാർഷിക പാട്ടം ഏക്കറിന് 5 എന്നത് 30 രൂപയാക്കി ഉയർത്തുന്ന വ്യവസ്ഥകളും സപ്ലിമെന്ററി കരാറിൽ ഉൾപ്പെടുത്തി. മുല്ലപ്പെരിയാറിൽ നിന്ന് മീൻ പിടിക്കാമെന്ന തികച്ചും പരിഹാസ്യമായ ഒരവകാശവും കേരളത്തിന് ലഭിച്ചു. കാലഹരണപ്പെട്ട് ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരണക്കെട്ടിന് AD 2885 വരെ അംഗീകാരം നൽകിയ സി അച്യുതമേനോൻ സർക്കാർ കൈക്കൊണ്ട ഈ തീരുമാനമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് കേരളത്തിലെ 40 ലക്ഷം പേരുടെ തലയ്ക്ക് മുകളിൽ ജലബോംബായി ഉയർന്നു നിൽക്കാൻ കാരണമായത്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ അന്ന് ചെയ്ത മണ്ടത്തരമാണ് ഇന്ന് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.